ഹായ് ഓൾ, എല്ലാവർക്കും യൂണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കേരള പുരസ്കാരങ്ങളാണ്. അപ്പോൾ കേരള പുരസ്കാരങ്ങളെ ഞാൻ ഷോർട്സ് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഓൺ വോയിസിൽ ക്ലാസ് എടുക്കാമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വോയിസ് ആയിട്ട് തന്നെ പറയുന്നത്. കേരള പുരസ്കാരങ്ങളല്ലേ, വീണ്ടും ഒരു കേരള പുരസ്കാരം വരുന്നുണ്ട്. അടുത്ത കേരള പുരസ്കാരം പഠിക്കുന്നതിന് മുൻപ് നമ്മളൊക്കെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരണം. നമ്മൾ ഓരോ പ്രാവശ്യവും നോബൽ പുരസ്കാരം പഠിക്കുമ്പോഴാണല്ലേ പറയുന്നത്, എന്ത് കഷ്ടമാണ് ഇതൊക്കെ പഠിച്ചു വെക്കാനായിട്ട്, എനിക്ക് ജോലി കിട്ടുന്നത് വരെ നോബൽ കൊടുക്കല്ലേ, അല്ലെങ്കിൽ ഓരോരോ പുരസ്കാരങ്ങൾ കൊടുക്കല്ലേ, ഓരോരോ പൊസിഷനിലുള്ള ആളുകൾ മാറല്ലേ എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ അടുത്ത വർഷം അടുത്ത പുരസ്കാരം പ്രഖ്യാപിക്കുന്നതിന് മുൻപ് നമ്മളെല്ലാവരും നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പോൾ കേരള പുരസ്കാരങ്ങളിൽ നമ്മൾ മൂന്ന് കാറ്റഗറി ആയിട്ടാണ് പുരസ്കാരങ്ങൾ കൊടുക്കുന്നത്. കേരള ജ്യോതി, അതാണ് കേരള പുരസ്കാരങ്ങളിൽ ഏറ്റവും പരമോന്നതം കേരള ജ്യോതിയാണ്. രണ്ടാമത് വരുന്നത് കേരള പ്രഭ, മൂന്നാമത് കേരള ശ്രീ. അപ്പോൾ ഇത്തവണ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തെ കേരള പുരസ്കാരങ്ങളാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ കേരള ജ്യോതി പുരസ്കാരം നേടിയത് ഡോക്ടർ എം ആർ രാഘവ വാര്യറാണ്. വിദ്യാഭ്യാസ മേഖലയിൽ നിന്നുള്ളൊരു വ്യക്തിയാണ് ഡോക്ടർ എം ആർ രാഘവ വാര്യർ. അപ്പൊ കേരള ജ്യോതി ആർക്കാണ്? ഡോക്ടർ എം ആർ രാഘവ വാര്യറിനാണ് കേരള ജ്യോതി പുരസ്കാരം നേടിയത്. കേരള പ്രഭ പുരസ്കാരം രണ്ടു പേർക്ക് കിട്ടുന്നുണ്ട്. കേരള പ്രഭ പുരസ്കാരം പി ബി അനീഷിനും അതുപോലെ രാജശ്രീ വാര്യർക്കുമാണ് കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത്. ഇതിൽ പി ബി അനീഷ് കാർഷികം അല്ലെ, കൃഷിയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നിന്നുള്ള വ്യക്തിയാണ് പി ബി അനീഷ്. രാജശ്രീ വാര്യർ ആണെങ്കിലോ കലാമേഖലയിൽ നിന്നുള്ള വ്യക്തിയാണ്. അപ്പോൾ ഒരിക്കൽ കൂടെ കേരള ജ്യോതി പുരസ്കാരം ഡോക്ടർ എം ആർ രാഘവ വാര്യർ വിദ്യാഭ്യാസ മേഖലയിൽ നിന്നുള്ള വ്യക്തിയാണ്. കേരള പ്രഭ പുരസ്കാരം രണ്ടു പേർക്ക് നേ കൊടുക്കുന്നുണ്ട്. പി ബി അനീഷ് കാർഷികം അല്ലെങ്കിൽ കൃഷി, രാജശ്രീ വാര്യർ കല. ഇനി കേരള ശ്രീ പുരസ്കാരം അഞ്ചു പേരാണ് നേടിയത്. കേരള ശ്രീ പുരസ്കാരം ആരൊക്കെയാണ്? ശശികുമാർ അല്ലെ, ഇദ്ദേഹത്തെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലെ. ഈ ശശികുമാർ മാധ്യമ പ്രവർത്തനത്തിനാണ് ശശികുമാറിന് കേരള ശ്രീ പുരസ്കാരം ലഭിച്ചത് കേട്ടോ. ഇദ്ദേഹം നമുക്ക് എല്ലാവർക്കും സുപരിചിതനായ ഒരു വ്യക്തിയാണ് ശശികുമാർ, മാധ്യമ പ്രവർത്തനം. അതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ നിന്നും കേരളശ്രീ പുരസ്കാരം നേടിയ വ്യക്തിയാണ് ഷഹൽ ഹസൻ മുസലിയാർ. ആരാണ്? ഷഹൽ ഹസൻ മുസലിയാർ വിദ്യാഭ്യാസ മേഖലയിൽ നിന്നും കേരള ശ്രീ പുരസ്കാരം നേടി. അതുപോലെ സംരംഭകത്വം അല്ലെ, ആ ഒരു മേഖലയിൽ നിന്നും കേരള ശ്രീ പുരസ്കാരം നേടിയ വ്യക്തിയാണ് M K Vimal Govind. M K Vimal Govind. അതുപോലെ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ജിലുമോൾ മാരിയറ്റ് തോമസ്, കായിക മേഖലയിൽ നിന്നും അഭിലാഷ് ടോമിക്കുമാണ് കേരള ശ്രീ പുരസ്കാരം ലഭിച്ചത്.
അപ്പൊ ഇതിൽ നമ്മൾ കേരള ജ്യോതിയും കേരള പ്രഭയും ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കുക. കേരളശ്രീ പുരസ്കാരത്തിൽ അഭിലാഷ് ടോമിയെയും അതുപോലെ ശശികുമാർ സാറിനെയൊക്കെ ഓർത്തിരിക്കുക. നമുക്ക് സുപരിചിതമായ വ്യക്തികളാണ് ഇവരൊക്കെ. ബാക്കിയുള്ള പേരുകളും കൂടി ഒന്ന് രണ്ട് തവണ നമ്മൾ എന്ത് ചെയ്യുക, വായിച്ചു വെക്കുക. അപ്പൊ നമുക്ക് കിട്ടും. കേരളശ്രീ ആരൊക്കെയാണ്? ശശികുമാർ, അതുപോലെ ഷഹൽ ഹസൻ മുസ്ലിയാർ, എം കെ വിമൽ ഗോവിന്ദ്, ജിലുമോൾ മാരിയറ്റ് തോമസ്, അതുപോലെ അഭിലാഷ് ടോമി. ഇത്രയും പേർക്കാണ് കേരളശ്രീ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ എല്ലാവരും ഈ ഒരു പുരസ്കാരങ്ങളിലൂടെ ഒന്ന് കടന്നു പോവുക. ജസ്റ്റ് രണ്ട് മൂന്ന് തവണ ഈ ഒരു പേരുകളൊക്കെ വായിച്ചു വെക്കുമ്പോൾ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് കേരള ജ്യോതി ഒന്ന് ഓർത്ത് തന്നെ വെക്കുക. കേരള ജ്യോതി പുരസ്കാരം നേടിയ വ്യക്തിയെ ഓർത്ത് വെക്കുക. അതുപോലെ അദ്ദേഹം ഏത് മേഖലയിലുള്ള വ്യക്തിയാണ് എന്നതുകൂടി നമ്മൾ ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇന്ന് ഇത്രയൊരു ചെറിയൊരു ക്ലാസ്സേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Happy learning. Thank you all.